Hi hello, welcome to Kerala travel vlogzz. നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പുഞ്ചപ്പാടത്തെ കാടിന് നടുവിലുള്ള ഒരു അക്വഡേറ്റ് ബ്രിഡ്ജിലേക്കും അതിന് താഴെയുള്ള കുട്ടി വെള്ളച്ചാട്ടത്തിലേക്കുമാണ്. നമ്മളിപ്പോൾ കടമ്പഴിപ്പുറത്തെത്തി. കടമ്പഴിപ്പുറം എന്ന് കേൾക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഹിറ്റായ മല്ലിശ്ശേരി മനയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മല്ലിശ്ശേരി മന. മലയുടെ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനയ്ക്ക് ചുറ്റും വൃക്ഷങ്ങളും വാഴത്തോട്ടങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഈ മന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ കടമ്പഴിപ്പുറത്ത് എന്ന സ്ഥലത്താണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്ന് മുപ്പത് കിലോമീറ്ററാണ് മനയിലേക്കുള്ള ദൂരം. അപ്പോൾ നമ്മൾ അക്വഡേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ റോഡിൻ്റെ ഇടതുവശത്ത് ഒരു കനാലുണ്ട്. കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഈ കനാലിലൂടെ ഒഴുകുന്നത്. പാലം എത്തുന്നതോടുകൂടി പാലത്തിനുള്ളിലൂടെ ഒരു കനാലുണ്ടാക്കി ഈ വെള്ളം ഒഴുക്കുന്നതിനാണ് അക്വഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അക്വഡേറ്റിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് കേട്ടോ അക്വഡേറ്റിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ. ചുറ്റും കവുങ്ങും തോട്ടങ്ങളും തെങ്ങും ഒക്കെയാണ്. ഇങ്ങനെ ഒരു നിബിഡ വനം പോലെ നമുക്കിവിടെ നിൽക്കുമ്പോൾ അത് ഫീൽ ചെയ്യും. അവിടെ ഭയങ്കര ശാന്തമായൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. തിരക്കും ബഹളവും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒഴിവ് സമയങ്ങളിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക പീസ്ഫുൾ ആണ് കേട്ടോ. വൈകുന്നേരങ്ങളായിക്കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നത് കാണാനും ദൂരെ മലനിരകളും പിന്നെ മേഘത്തിൻ്റെ ഒരു ഗോൾഡൻ കളറൊക്കെ ഇവിടെ വന്നിരുന്ന് ആസ്വദിക്കാൻ നല്ല രസമാണ്. പാലത്തിന് മുകളിൽ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് ഞങ്ങളിപ്പോൾ താഴേക്ക് ഇറങ്ങുവാണ് കേട്ടോ. താഴേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ നോക്കിയാൽ നമുക്ക് ആ ബ്രിഡ്ജിൻ്റെ ആ കുറച്ച് ഭാഗങ്ങൾ കാണാം. വഴിയൊന്നും അത്ര ടാർ ചെയ്തതൊന്നും അല്ല, നമ്മൾ നോക്കിയൊക്കെ നടക്കണം. അങ്ങനെ നമ്മൾ നടന്നു ഈ അക്വഡേറ്റിൻ്റെ താഴെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ അക്വഡേറ്റിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഒഴുകുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ സൗണ്ട് നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ കുറച്ച് അങ്ങ് പോകുമ്പോഴേക്കും ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഈ പോകുന്നത്. അപ്പോൾ നമ്മൾ അരുവിയോട് കൂടി ആ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടത്തിലെത്തി. അപ്പോൾ ഇതാണ് കേട്ടോ അത്. നല്ല ഒഴുക്കുണ്ട് ഈ സമയത്ത്. വേനലൊക്കെ മാറി മഴ പെയ്തുകൊണ്ടാട്ടോ, വേനൽക്കാലത്തൊന്നും ഇങ്ങനെ ഒഴുക്കൊന്നും ഉണ്ടാവാറില്ല. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ ഇതിലൂടെ ഒഴുകുന്നത്. ഇതിൻ്റെ ഒരു പോർഷനൊക്കെ ആ ഭാഗത്തൂടെ ഒഴുകുന്നുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഈ സമയമായതുകൊണ്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു വെള്ളത്തിന്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഈവനിങ് സ്നാക്സ് ഉണ്ടായിരുന്നു. ഞങ്ങളത് വാങ്ങിയിട്ടാണ് വന്നേ. അല്ലെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ ഒഴിവ് സമയം കിട്ടുമ്പോൾ ഇങ്ങനെ സ്നാക്സ് വാങ്ങിക്കൊണ്ട് പോയി വല്ല മലമുകളിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിരുന്ന് കഴിക്കലൊരു പതിവുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഇരുന്ന് ഞങ്ങൾ ഇത് കഴിക്കാമെന്നോർത്തു.
അപ്പോൾ ഇവിടെ നിന്ന് സ്നാക്സൊക്കെ തീർത്തിട്ട് കുറച്ച് നേരം കൂടെ ഞങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തിട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരാൻ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ കുട്ടി കുട്ടി മീനുകൾ ഇങ്ങനെ പോകുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല, സോറി വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല, നമുക്ക് നേരിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വരുന്നവർ ദൂരേന്ന് ഈ വെള്ളം ഒഴുകുന്ന സൗണ്ട് ഇങ്ങനെ കേട്ടിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചാട്ടോ ഈ സ്പോട്ട്. ഇതിന് ചുറ്റും ഒരുപാട് കവുങ്ങും തോട്ടങ്ങളും പിന്നെ ഒരുപാട് എന്താ പറയുക വൃക്ഷങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിലേക്കുള്ള വെള്ളവും കൃഷിക്ക് ആവശ്യം അതൊക്കെ ഇതിൽ നിന്ന് എടുക്കാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ കവുങ്ങും തോട്ടങ്ങളാട്ടോ, ഈ തൊട്ട് തൊട്ട് നിൽക്കുന്ന ഈ കവുങ്ങും തോട്ടങ്ങളാണ് ദൂരെ നിന്ന് നമ്മൾ ആ ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ നിബിഡ വനങ്ങളായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു കോട്ട്സ് ഇല്ലേ, നമ്മളെന്താ ദൂരെ നോക്കുമ്പോൾ എല്ലാം അടുത്തടുത്താണെന്നും അടുത്തുനിന്ന് നോക്കുമ്പോൾ തനിച്ചാണെന്നും തോന്നില്ലേ, അത് തന്നെ ശരിക്കും. അപ്പോൾ ഞങ്ങൾ ആ കുട്ടി അരുവിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇങ്ങോട്ട് പോകുന്ന അതിൽ നിന്ന് വെള്ളം ഒഴുകുന്ന കുറച്ച് ഭാഗമാണ് കേട്ടോ ഇത്. ഇവിടെ വളരെ ഇങ്ങനെ തിന്നായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ഇതിന് ചുറ്റും നിറച്ച് കമ്മൽപ്പൂക്കളാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നുള്ള ബ്രിഡ്ജിൻ്റെ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും താഴെയാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ഒരു ആലിങ്ങനെ വൃക്ഷം വന്നിട്ട് അതിൻ്റെ വേരിങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ നീണ്ടു കിടപ്പുണ്ട്. അവിടെ തേനീച്ചക്കൂടുണ്ട് നിറയെ, വലിയ തേനീച്ചക്കൂടാണ്. നമുക്ക് വീഡിയോയിൽ അത്ര വലിപ്പം തോന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അതിനപ്പുറത്തായിട്ടൊരു പാടം പോലെ ഉണ്ട് കേട്ടോ, കുറച്ചങ്ങോട്ട് മാറിയിട്ട്. അപ്പോൾ അവിടെ ഇന്നൊരു മയിലിനെ കണ്ട്, നല്ല പീലിയുള്ള മയിൽ. ഇവിടെ നമ്മുടെ പാലക്കാട് മിക്കപ്പോഴും എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടില്ല ഇവിടെ, അതുകൊണ്ട് എനിക്കിങ്ങനെ ഓരോ വട്ടം ഇതിനെ കാണാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇതിന് നല്ല പീലികളുണ്ട്. ഞാൻ എടുക്കുന്ന അനുസരിച്ച് അതിങ്ങനെ ദൂരെ ദൂരെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ പോവാം കേട്ടോ പാലത്തിൻ്റെ മേളിൽ കയറി. അപ്പോൾ ഏകദേശം സന്ധ്യയായി. അവിടെ നമുക്ക് ദൂരെ ഇങ്ങനെ സൂര്യനൊക്കെ അസ്തമിക്കുന്ന ആ ഒരു ടൈമാണ്. നമ്മൾ താഴെ നിന്നപ്പോൾ ടൈം പോയതേ അറിഞ്ഞില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. ആ വൃക്ഷങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ചെങ്കുത്തായ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അവൻ്റെ അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ ഈവനിങ്ങൊക്കെ സ്പെൻഡ് ചെയ്യാൻ. ഈ നാട്ടിൽ പ്രത്യേകിച്ച് ബീച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് വീക്കെൻഡ്സിലൊക്കെ ആൾക്കാർ കൂടുതൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പോവാണ്, ഇരുട്ടി തുടങ്ങി. അപ്പോൾ ഇന്ന് ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ signing off, Kerala travel vlogs by Lakshmi.